നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. K S E B സ്തംഭിക്കാനായിട്ട് പോവുകയാണ്. K S E B സ്തംഭനാവസ്ഥയിലേക്ക്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിനുള്ള ഏക കാരണം. കേരളം ഇരുട്ടിലാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ കേരളത്തിൽ ഉയരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. സാമ്പത്തിക പ്രതിസന്ധി കടുത്തതോടുകൂടി K S E B സ്തംഭനാവസ്ഥയിലേക്ക്. വേനൽക്കാലത്ത് സ്വാഭാവികമായി ഉണ്ടാകാറുള്ള ഉയർന്ന ഉപഭോഗം കണക്കിലെടുത്തുകൊണ്ട് പുറത്തുനിന്ന് കൂടിയ നിരക്കിൽ ഇപ്പോൾ വൈദ്യുതി വാങ്ങാനായിട്ട് കേരളം ഒരുങ്ങുകയാണ്. സംസ്ഥാനത്തെ ആഭ്യന്തര ഉൽപ്പാദനം വേനൽക്കാലത്ത് പൊതുവെ കുറവായിരിക്കും. ഇക്കുറി ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ടിൻ്റെ കുറവ് വേനലിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഡാമുകളിലാകട്ടെ അറുപത്തിയേഴ് ശതമാനത്തോളം വെള്ളമേയുള്ളൂ എന്നതും പ്രതിസന്ധിയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നത്. വേനൽക്കാല ആവശ്യത്തിനുള്ള വൈദ്യുതി ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുവാനായിട്ട് കെ എസ് ഇ ബിക്ക് റെഗുലേറ്ററി കമ്മീഷൻ്റെ അനുമതി ആയിരിക്കുകയാണ്. കൂടിയ നിരക്കിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുമ്പോൾ കെ എസ് ഇ ബിക്കുണ്ടാകുന്ന അധിക സാമ്പത്തിക ഭാരം ഫലത്തിൽ ഉപയോക്താവ് തന്നെ ചുമക്കേണ്ടതായിട്ട് വരും. ഇതിനായിട്ട് സർചാർജ് ഈടാക്കാൻ കെ എസ് ഇ ബി ശ്രമിക്കും. അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം ഉൾപ്പെടെ മൂലം ജീവിത ചെലവ് കുത്തനെ കൂടിയ ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരുട്ടടിയാകും. ഇതോടെ വരും മാസങ്ങളിലും ഉപയോക്താക്കൾ സർചാർജ് അടച്ച് വലയുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. റദ്ദാക്കിയ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ടിൻ്റെ കരാർ പുനഃസ്ഥാപിച്ചിട്ടും കമ്പനികൾ വൈദ്യുതി നൽകാത്തതിനെതിരെ നിയമപരമായിട്ട് നീങ്ങാൻ പോലും കെ എസ് ഇ ബി കൂട്ടാക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശ് പവർ കോർപ്പറേഷനിൽ നിന്ന് ഏപ്രിൽ പതിനഞ്ച് വരെ വൈദ്യുതി വാങ്ങാൻ റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ട്. ജനുവരി മാർച്ച് കാലയളവിലേക്കായിട്ട് ഇരുന്നൂറ് മെഗാവാട്ട്, ഏപ്രിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കാലയളവിലേക്കായിട്ട് നൂറ്റി അൻപത് മെഗാവാട്ട് എന്നിങ്ങനെയാണ് വാങ്ങുക. തിരികെ നൽകാമെന്ന വ്യവസ്ഥയാണിത്. അദാനി എന്റർപ്രൈസസ്, അതുപോലെ തന്നെ P T C India, Tata Power എന്നിവയിൽ നിന്ന് കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങാൻ റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതി ഇപ്പോൾ കെ എസ് ഇ ബിക്ക് ആയിരിക്കുകയാണ്. യൂണിറ്റിന് എട്ട് രൂപ അറുപത്തിയൊൻപത് പൈസ നിരക്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലേക്കായി ഇരുന്നൂറ് മെഗാവാട്ട് വാങ്ങാനാണ് നീക്കം. വേനൽക്കാലത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമോ എന്ന ആശങ്കയും കെ എസ് ഇ ബിക്ക് ഉണ്ട്. ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങേണ്ടി വരുന്നതും വേനൽമഴ കുറയുമെന്ന പ്രവചനവുമാണ് ബോർഡിനെ ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തന്നെ ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങിയാണെങ്കിലും പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് കൂടുതൽ ഹ്രസ്വകാല വൈദ്യുതി കരാറുകളിൽ ഏർപ്പെടാനാണ് ഇപ്പോൾ കെ എസ് ഇ ബിയുടെ നീക്കം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സംസ്ഥാനം കടുത്ത വൈദ്യുതി പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന വിലയിരുത്തലിലാണ് കെ എസ് ഇ ബി. സ്വന്തം നിലയിലുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിലും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള വൈദ്യുതി വാങ്ങുന്നതിലും തടസ്സങ്ങൾ നിരവധിയുണ്ട്. സാധാരണഗതിയിൽ വേനൽ മഴയിലൂടെ മാത്രം ഇരുന്നൂറ്റി അൻപത് മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഇത്തവണ മഴ വൈകുമെന്നാണ് പ്രവചനം. ഡാമുകളിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ ശരാശരി പത്ത് ശതമാനം വെള്ളം കുറവുമാണ്. ഇതെല്ലാം തന്നെ ജലവൈദ്യുത പദ്ധതികളെ ഏറെ ആശ്രയിക്കുന്ന കെ എസ് ഇ ബിക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. പ്രതിസന്ധി മറികടക്കുവാനായിട്ട് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാമെന്ന് കരുതിയാൽ തന്നെ പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വൈദ്യുതി കിട്ടുമോ എന്ന് തന്നെ ഉറപ്പില്ല എന്നായിരുന്നു കെ എസ് ഇ ബിയുടെ നിലപാട്.
തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ തന്നെ പല സംസ്ഥാനങ്ങളും ലോഡ് ഷെഡിങ് അടക്കം പിൻവലിച്ച് വൈദ്യുതി വാങ്ങുന്നു. വേനൽ കടുക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഏപ്രിൽ മെയ് മാസത്തേക്ക് അധികമായിട്ട് ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി കൂടി വാങ്ങുവാനായിട്ട് കെ എസ് ഇ ബി ഇപ്പോൾ തീരുമാനിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി കടുത്തതോടുകൂടി കെ എസ് ഇ ബി ഇപ്പോൾ തന്നെ പുതിയ നിർമ്മാണ പ്രവർത്തികൾ ഒന്നും തന്നെ ആരംഭിക്കുന്നില്ല. ദീർഘകാല കരാർ റദ്ദാക്കപ്പെട്ടതിലൂടെ ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങേണ്ടി വരുന്നുണ്ട്. കാലവർഷത്തിലൂടെ ആവശ്യത്തിന് മഴ ലഭിച്ചുമില്ല. സർക്കാർ വകുപ്പുകൾ, അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ വൈദ്യുതി കുടിശ്ശിക നൽകുന്നുമില്ല. ലോണെടുത്ത് പെൻഷനും അതുപോലെ തന്നെ ശമ്പളവും നൽകേണ്ട അവസ്ഥയിലെന്നാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വിവരിച്ചുള്ള സി എം ഡിയുടെ കത്ത്. ഏതായാലും ഇതോടെ വരും മാസങ്ങളിൽ ഉപയോക്താക്കൾ സർചാർജ് അടച്ച് വലയുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.